അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് ഈ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പ്രഖ്യാപിക്കപ്പെട്ടത്. അവിടുന്ന് അങ്ങോട്ട് എട്ട് മാസക്കാലം അൽഹംദുലില്ലാ പ്രവർത്തന നൈരന്തര്യത്തിൻ്റെ ഒരുപാട് ദിനരാത്രങ്ങൾ അല്ലേ?
അതെ, അൽഹംദുലില്ലാ.
ഇനി ചുരുങ്ങിയ ദിനങ്ങൾ കൂടിയാണ് നമ്മുടെ സമ്മേളനം മുന്നിലെത്താൻ ഉള്ളത്. കഴിഞ്ഞ ഒരു എട്ട് മാസക്കാലം എടുത്തു നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കിടയിലെ വ്യത്യസ്ത കാറ്റഗറികളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ദഅ്വാ പ്രോഗ്രാമുകൾ ക്യാമ്പസുകളിൽ കയറി ചെന്ന്, സ്കൂളുകളിൽ കയറി ചെന്ന്, അങ്ങാടികളിൽ ധർമ്മസമര സംഗമങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ കൺമുന്നിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എത്രയെത്ര അങ്ങാടികളിൽ, എത്രയെത്ര കവലകളിലാണ് ധർമ്മസമര യെസ് അതെ, അങ്ങനെ ധർമ്മസമര സംഗമങ്ങൾ, ലഹരിക്കെതിരെ സംഘടിപ്പിച്ച എതിരെ ബോധവൽക്കരണ ക്യാമ്പയിൻ, സ്ട്രീറ്റ് ലോഗുകൾ, ടേബിൾ ടോക്കുകൾ, അങ്ങനെയുള്ള സെമിനാറുകൾ, ഒരുപാട് പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാ നമ്മുടെ കൺമുന്നിലൂടെ ഈ ഒരു സമയത്തിനടക്ക് മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് പുതിയ പ്രഭാഷകർ പുതിയ ഇടങ്ങളിൽ. അൽഹംദുലില്ലാ.
ക്യാമ്പസ് കോൺഫറൻസുകൾ, അതുപോലെ പുതിയ ചില വിദ്യാർത്ഥി വിഭാഗങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിങ്സ് ഓഫ് ഹോപ്പ് എന്ന ഒരു പുതിയ പദ്ധതി. അൽഹംദുലില്ലാ ഇതെല്ലാം നമ്മൾ മുന്നോട്ട് വെച്ചത് ഈ ഒരു തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും ധാർമ്മികതയുടെയും ഒക്കെ കൃത്യമായ പാഠങ്ങൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാനാണ്.
അതെ
അങ്ങനെ പുതിയ കാലത്തെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമ്മേളനം പടിവാതിൽക്കലെത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം അൽഹംദുലില്ലാ മുന്നോട്ട് പോകുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ മക്കളെ എട്ടാം ക്ലാസ്സിന് മുകളിലേക്കുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്രയധികം പ്രബോധന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ സമ്മേളനത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ ഈ കഴിഞ്ഞ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തന്നെ സാമ്പത്തികമായി നമുക്കൊരുപാട് ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ നമ്മുടെയൊക്കെ സാധാരണക്കാരായ ഓരോ പ്രവർത്തകരും ഓരോ ഉപ്പമാരും രക്ഷിതാക്കളും ഇതൊരു പുതിയ തലമുറയുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ് എന്ന പ്രതീക്ഷയിൽ അള്ളാഹുവിൻ്റെ പുണ്യം പ്രതീക്ഷ തന്നതുകൊണ്ടാണ് അൽഹംദുലില്ലാ ആ നിലക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്.
അതെ
പക്ഷേ ഇനി മുന്നിലുള്ളതോ അതിനേക്കാൾ വലുതാണ്. സത്യത്തിൽ ഒരു ദിവസത്തെ സമ്മേളനം എന്നതിനപ്പുറം ഒരു ആറു ദിവസത്തെ ഒരു വലിയ ഇവൻറ്റ്, അതൊരു ആവശ്യമെന്ന നിലക്ക്, കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന നിലക്കാണ് നമ്മൾ ഏറ്റെടുത്തത് അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു the solution വൈജ്ഞാനിക പ്രദർശനം, ഒരു വലിയ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്, അതെല്ലാം തൊട്ട് മുന്നിലെത്തി നിൽക്കുമ്പോൾ അതിനൊരു എൻ്റെ ഒരു വിഹിതം ഞാൻ നൽകണം എന്നൊരു അനിവാര്യമായ ബോധ്യം എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഷമീൽ പറഞ്ഞതുപോലെ ഈ കാലഘട്ടം തേടുന്ന ഏറ്റവും വലിയ ദൗത്യമാണിത്. എല്ലാവരും പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ പരിഹാരങ്ങൾ പറയാൻ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൽ തവക്കുലാക്കി ഈ വലിയ ഒരു ദൗത്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിയത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമയവും നമ്മുടെ ശരീരവും എല്ലാം നൽകുന്നത് പോലെ തന്നെ പ്രധാനമാണല്ലോ സമ്പത്ത് നൽകുക എന്നുള്ളത്. പല ആളുകൾക്കും സമ്പത്ത് നൽകാനാണ് മടി. പക്ഷെ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ മത്സരിച്ച രംഗങ്ങളുണ്ടല്ലോ. നബിയെ മത്സരിക്കാണ്, എന്താ കൊണ്ടുവന്നത്? വീട്ടിൽ പകുതി കൊണ്ടുവന്നു എന്നാണ് ഉമർ റളിയല്ലാഹു തആല പറയുന്നത്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പിന്നെ വരുന്നത്. അപ്പോൾ ഉമർ കരുതാണ് എൻ്റെ അത്ര ഉണ്ടാകൂല. പക്ഷെ മറുപടി ഒന്നുമില്ല വീട്ടിൽ, എല്ലാം അള്ളാൻ്റെ മാർഗത്തിൽ നൽകി എന്നാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു, അവരൊക്കെ ചെയ്ത സ്വതക്കകൾ, ദാനധർമ്മങ്ങൾ എത്രയാണ്? എന്തുകൊണ്ടത് സാധിക്കുന്നു? ഈ കൊടുക്കുന്നത് ഭൗതികമായി ഇന്നാളുകൾ ചിന്തിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു എന്നാണ്. പക്ഷേ ഇസ്ലാം പറയുന്നത് കിട്ടിയെന്നാണല്ലോ. നഷ്ടപ്പെട്ടത് എന്താണ്? നമ്മൾ മരണപ്പെടുമ്പോൾ ഇവിടെ ബാക്കി വെച്ചതെന്തോ അത് നഷ്ടപ്പെട്ടു, അത് മറ്റുള്ളവരെടുത്തു പോകും. പക്ഷെ നമ്മൾ കൂടെ കൊണ്ടുപോകുന്നത് എന്താണ്?
നമ്മൾ കൊടുത്തതാണ്.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകിയതാണ്, അതാണ് കിട്ടിയത്, അതാണ് നമ്മുടെ സമ്പത്ത്. ഈ അടുത്ത് ഒരു വലിയൊരു പണക്കാരൻ മരണപ്പെട്ടപ്പോൾ അയാളുടെ അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം ഒരാൾ പറഞ്ഞു. അപ്പോൾ വളരെ അകന്ന അനന്തര അനന്തരാവകാശികളാണുള്ളത്. ഈ സ്വത്ത് വീതം വെച്ച ആൾ പറഞ്ഞു, ഈ മരിച്ച ആൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു സ്വതക്ക ചെയ്യണം. അപ്പോൾ ഇവർ വളരെ അകന്ന ബന്ധുക്കളാണ്, മക്കളോ അങ്ങനെ അടുപ്പമുള്ളവരില്ല. അപ്പോൾ അവർ നൽകിയ മറുപടി അത് ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കണമെന്നാണ്. ഇപ്പം ഞങ്ങളെ സ്വത്താണ്, സ്വത്ത് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം കൊടുക്കണം, ഇനി ഞങ്ങൾ കൊടുക്കൂല. അപ്പം ഇവിടെ നമ്മൾ എന്തിനു നൽകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനവൻ്റെ പരലോകത്തിന് വേണ്ടിയിട്ടെന്നാണ്. ഇതൊരു ദൗത്യ നിർവഹണമാണ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന, ആറാം തീയതി മുതൽ ആരംഭിക്കുന്ന അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സൊല്യൂഷൻ എന്ന പേരിലുള്ള നമ്മുടെ വൈജ്ഞാനിക പ്രദർശനം തീർച്ചയായും ഒരുപാട് ആളുകൾക്ക് ഈ സുന്ദരമായ ആശയം എത്താനുള്ള ഒരു വലിയ സംവിധാനമാണ്. പുതിയ കാലഘട്ടത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ ഒരു അധ്വാനമാണ് യഥാർത്ഥത്തിൽ സൊല്യൂഷൻ എന്നുള്ളത്. അതിന് ഉറക്കമൊഴിച്ച് ഇപ്പോഴും നമ്മുടെ സഹപ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ബുദ്ധിപരമായി ചിന്തിക്കാൻ കഴിയുന്നവർ അങ്ങനെ കഴിയുന്നു. ശരി, സാമ്പത്തികമായി നമുക്ക് വലിയൊരു ബാധ്യത അതിലുണ്ട്. അതിന് അങ്ങനെ നിർവഹിക്കാൻ കഴിയുന്നവർ അത് ഏറ്റെടുക്കണം. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകം ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു നിലനിൽക്കുന്ന അമലാണ്. നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആലോചിച്ചൊരു വിഷയം, അദ്ദേഹത്തിലൂടെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട അഞ്ചു പേര് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. പത്ത് സ്വഹാബികളുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അഞ്ചു പേർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാഹുവിലൂടെയാണ് ഇസ്ലാം സ്വീകരിച്ചത്. അതിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആലാഹു ഉണ്ട്, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആലാഹു ഉണ്ട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആലാഹു ഉണ്ട്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആലാഹു ഉണ്ട്. ഈ അഞ്ചു പേരുടെ മുഴുവൻ അമലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാഹുവിൻ്റേതാണ്. ഈ അഞ്ച് സ്വഹാബികൾക്ക് എത്ര അമലുണ്ടാകും, എത്ര നിസ്കാരം ഉണ്ടാകും, എത്ര ദാനധർമ്മം ഉണ്ടാകും, എത്ര രാത്രി നമസ്കാരങ്ങളും പ്രാർത്ഥനകളും, ഈ മുഴുവൻ അമലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാഹുവിൻ്റേതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിലൂടെ ഒരു കുട്ടി ഒരു നന്മയിലേക്ക് എത്തിയാൽ എത്ര വിദ്യാർത്ഥികൾക്കായിരിക്കും ഇൻഷാ അല്ലാഹുവിൻ്റെ സഹായമുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ തൗഹീദെത്തുക. എത്ര ആളുകൾ ദീനിനെക്കുറിച്ചറിയും, ഈ ആദർശത്തിലേക്കെത്തും, തൗഹീദ് അവർ മനസ്സിലാക്കും. അപ്പം അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, അവരുടെ നമസ്കാരം, അവരുടെ പ്രാർത്ഥനകൾ, അതൊക്കെ നമ്മൾ ഇഖ്ലാസോടു കൂടെയാണ് ദീനി രംഗത്ത് പണം നില ചിലവഴിക്കുന്നത് എങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിക്കാട്ടിൽ, ഒരു ഖബറിൽ നമ്മളൊക്കെ കിടക്കേണ്ടി വരുമല്ലോ. ആ കിടക്കുന്ന നാളിലും നിലക്കാത്ത അമലുകൾ, നമ്മൾ കാരണം നന്മയിലേക്ക് എത്തിയവർ, ഒരു സൊല്യൂഷൻ്റെ ഒരു വിഹിതം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് കണ്ടുപോകുന്ന ആളുകളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവർ പഠിക്കുന്ന പുതിയ പാഠങ്ങൾ, അതൊക്കെ മുറിയാത്ത അമലായി അവരുടെ ഖബറുകളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഖബറിലേക്കുള്ള സമ്പാദ്യമാണ്. നമ്മൾ വീട് വെച്ചിട്ടുണ്ട്, നമ്മൾ വാഹനം വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ രണ്ടാലൊന്നും ഇവിടെ സംഭവിക്കും. ഒന്നുകിൽ അത് നശിക്കും, അല്ലെങ്കിൽ നമ്മൾ മരിക്കും. രണ്ടാലൊന്നും ഇവിടെ സംഭവിക്കുമല്ലോ.
അതെ അതെ.
പക്ഷേ മരിച്ചാലും നഷ്ടമില്ലാത്തതാണെന്ത്? ഈ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നൊരു അഞ്ച് രൂപ, ഒരു പത്ത് രൂപ. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മുടെ ഒരു വിഹിതം ഈ പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി, കാലം തേടുന്ന ഈ നന്മക്ക് വേണ്ടി നമുക്ക് നൽകാൻ സാധിക്കണം.
അതിനുള്ള ക്യു ആർ കോഡും മറ്റു സംവിധാനങ്ങളുമെല്ലാം ഇൻഷാ അല്ലാ ഈ വീഡിയോക്കൊപ്പം നമ്മൾ ചേർക്കുന്നുണ്ട്. എല്ലാവരും അവനവൻ്റെ കഴിവിൻ്റെ പരമാവധി സംഖ്യ നൽകിക്കൊണ്ട് പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു ദൗത്യ നിർവഹണത്തിൽ പങ്കാളിയാവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.